തൃശൂർ കൊടുങ്ങല്ലൂരിൽ കൊലക്കേസ് പ്രതിയുടെ ജനനേന്ദ്രിയം തകർത്ത സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. എറണാകുളം കൂനമ്മാവിലെ അഗതി മന്ദിരത്തിലെ ജീവനക്കാരാണ് പിടിയിലായത്. സഹ അന്തേവാസിയുടെ അതിക്രൂര പീഡനത്തിലാണ് സുദർശനന് ഗുരുതരമായി പരിക്കേറ്റെന്ന് പോലീസ് കണ്ടെത്തി. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ നില അതീവ ഗുരുതരമാണ്. അഗതി മന്ദിരത്തിൽ പരിക്കേറ്റ സുദർശനെ ആശുപത്രിയിലെത്തിക്കാതെ വഴിയിൽ ഉപേക്ഷിച്ച് അധികൃതർ മടങ്ങുകയായിരുന്നു.
കൊടുങ്ങല്ലൂരിൽ കൊലക്കേസ് പ്രതിയെ ക്രൂരമായി മർദ്ദിച്ച് ജനനേന്ദ്രിയം തകർത്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൊലക്കേസുൾപ്പെടെ ആറോളം കേസുകളിലെ പ്രതിയായ ആലപ്പുഴ അരൂർ സ്വദേശി സുദർശനന് എറണാകുളം കൂനമ്മാവിലെ ഇവാഞ്ചലിക്കൽ അഗതി മന്ദിരത്തിൽ വച്ചാണ് മർദ്ദനമേറ്റതെന്ന് പോലീസ് കണ്ടെത്തി. സഹ അന്തേവാസികളുടെ അതിക്രൂര പീഡനത്തിലാണ് സുദർശനന് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ അഗതി മന്ദിരവുമായി ബന്ധപ്പെട്ട മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരിക്കേറ്റ ആളെ ചികിത്സിക്കാൻ തയ്യാറാവാതെ അഗതി മന്ദിരത്തിലെ അധികൃതർ കൊടുങ്ങല്ലൂരെത്തിച്ച് ഉപേക്ഷിച്ചെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചത്. കൂനമ്മാവിലെ ആശ്രമത്തിൽ അന്തേവാസിയായിരുന്നു പരിക്കേറ്റ സുദർശൻ. നിർണായക കണ്ടെത്തലിനു പിന്നാലെയാണ് അഗതി മന്ദിരവുമായി ബന്ധപ്പെട്ട മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ റൂറൽ എസ് പി നേരിട്ടാണ് അന്വേഷണം നടത്തുന്നത്. ചികിത്സയിലുള്ള യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ മാരകമായി മുറിവേറ്റതിനെ തുടർന്ന് അവയവം മുറിച്ചുമാറ്റേണ്ടി വന്നു. കുത്തിപ്പരിക്കേൽപ്പിച്ച ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടമായി. വയറിലും പുറത്തുമായി കുത്തേറ്റ് ആഴത്തിൽ മുറിവുണ്ട്. നെഞ്ചുമുതൽ വയറുവരെയുള്ള ഭാഗങ്ങൾ കത്തികൊണ്ട് മുറിവേൽപ്പിച്ച നിലയിലാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.